ആലക്കോട് പഞ്ചായത്തിലെ നെടുവോട് വാർഡിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച ജയഗിരി മൊട്ടമണിപ്പാറ റോഡ് നാടിന് സമർപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Alakode പഞ്ചായത്തിലെ നെടുവോട് വാർഡിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച ജയഗിരി മൊട്ടമണിപ്പാറ റോഡ് നാടിന് സമർപ്പിച്ചു. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Khaleel Rahman സ്വാഗതം പറഞ്ഞു.
ഈ പ്രദേശത്തുകാരനും കൂടിയായിട്ടുള്ള റോയി ചക്കാനിക്കുന്നൽ, മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, പ്രിയപ്പെട്ട ആ, പൊതുപ്രവർത്തകർ, നല്ലവരായ ഈ പ്രദേശത്തെ സഹോദരി സഹോദരന്മാർ, ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ നെടുവോട് വാർഡിൽ ജയഗിരി മൊട്ടണിപ്പാറ എന്ന ഈ റോഡ്, ഒരുപാട് വർഷക്കാലത്തെ പഴക്കമുള്ള ഈ റോഡ്, ഇവിടെയുള്ള ഒട്ടേറെ കുടുംബാംഗങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളത് സത്യം.
അടിസ്ഥാനത്തിലാണ് നമുക്കിങ്ങനെ ഒരു ഫണ്ട് അനുവദിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒട്ടേറെ ആവശ്യങ്ങളുണ്ട്. നേരത്തെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട ചേട്ടൻ ഇവിടെ ഒരു കലുങ്കിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത്തരം നിർമ്മാണങ്ങളെ പെട്ടെന്ന് വളരെ ഏറെ പ്രാധാന്യത്തോടെ തന്നെ കാണുന്നു. നമുക്ക് എല്ലാ പ്രദേശത്തും എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് അവരുടെ വീടിൻ്റെ മുന്നിലൂടെയുള്ള റോഡും കലുങ്കും യാത്രാ സൗകര്യമൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. കാരണം ജീവിതകാലം മുഴുവൻ വളരെ ക്ലേശകരമായ ഘട്ടത്തിലൂടെ കടന്നുപോയി സ്വന്തം വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകാൻ യാത്ര ചെയ്യാനൊരു റോഡ് എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ റോഡിന് വേണ്ടിയുള്ള എം എൽ എ ഫണ്ട് അനുവദിച്ചത്. നിങ്ങളെല്ലാം അറിയുന്നത് പോലെ ഏറെ വികസനാവശ്യങ്ങൾ നമുക്കുണ്ടെങ്കിലും ഫണ്ടിൻ്റെ പരിമിതി കുറവും നമുക്ക് വലിയൊരു പ്രശ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ട നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ റോയി പ്രത്യേകം താല്പര്യമെടുക്കുകയും ഈ പ്രദേശത്തെ ജനപ്രതിനിധികളും നമ്മുടെ പഞ്ചായത്ത്
സഹോദരന്മാരെ, നമുക്കറിയാം, ഇവിടെ ഒരു ഉദ്ഘാടന ചടങ്ങ് ഇന്ന് വളരെ പ്രൗഢഗംഭീരമായി നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, പരപ്പ പോലുള്ള
Vice president P C Ayisha, Jose Vattamala, V V Abdulla, Roy Chekkanikkunnel, P K Aboobacker, Tomy Pampackal, P M Muhammad Kunhi എന്നിവർ പ്രസംഗിച്ചു.
അവരിവിടെ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.